ആ, നിനക്ക് സുഖം തന്നെ?
ആ, എനിക്ക് സുഖം തന്നെ.
ആ, എനിക്ക് പത്താം ക്ലാസ്സിലെ റിസൾട്ട് കിട്ടി. നിനക്കോ?
ആ, എനിക്ക് കിട്ടി, ഞാൻ നോക്കിയില്ല.
ആ, എനിക്ക് പത്താം ക്ലാസ്സിൽ full A plus.
Oh, congratulation.
Thank you. അപ്പൊ നിനക്കോ?
ഞാൻ നോക്കിയില്ലടി, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ.
ആ.
ശരിയേ ശരിയേ.
അവള് നോക്കിക്കാണും, ഭയങ്കര കുശുമ്പ്. അല്ലാവേ, തോക്കണേ.
അല്ലാഹേ, എനിക്ക് ഒട്ടും മാർക്കില്ല. ഞാൻ അവളുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞാണ്. പിന്നെ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ എനിക്ക് പേടിയായിട്ട് വയ്യ. ഇനി എന്തോ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹു ഒന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു.
ആ ഐദാ, നല്ല മാർക്കൊക്കെ കിട്ടിയെന്നറിഞ്ഞല്ലോ.
ആ, എനിക്ക് ഫുൾ എ പ്ലസ് ആ.
ആ, നല്ല കുട്ടി. ഇതുപോലെ ഇനി പ്ലസ് ടുവിന് നല്ല മാർക്ക് മേടിക്കണം കേട്ടോ.
ഉം.
ടീച്ചർ പോട്ടെ.
ആ.
അയാനായി കണ്ടോ?
അയാനെ എന്നെ ചോദിച്ചു, അവള് പറഞ്ഞു അവൻ നോക്കിയില്ല എന്നാ പറഞ്ഞത്.
ആ, ഞാനൊന്ന് പോയി നോക്കട്ടെ.
Good morning teacher.
ആ, മാർക്കൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞല്ലോ, എത്രയുണ്ട്?
എനിക്ക് എന്താ തോറ്റ് ടീച്ചർ, എനിക്ക് എന്താ പറയണമെന്ന് എനിക്ക് അറിയില്ല. അമ്മ അറിഞ്ഞ എന്നെ എന്തോ ചെയ്യുമെന്ന് അറിയില്ല. എനിക്കാകെ നന്നായിട്ട് പേടിയാകുന്നു.
ആ, പോട്ട് പോട്ട്, കുഴപ്പമില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം പ്ലസ് ടുവിന് നല്ല മാർക്ക് മേടിക്കാം കേട്ടോ. വിഷമിക്കണ്ട. ആ, അമ്മ
പക്ഷേ ടീച്ചർ, എനിക്ക് അ- അമ്മയാണ് പേടി. അമ്മയാണെങ്കിൽ വീട്ടിൽ കയറ്റൂലെന്നൊക്കെയാണ് പറഞ്ഞ ഫുൾ മാർക്കായതുകൊണ്ട്.
അമ്മയടുത്ത് ഞാൻ പറയാം. മോള് വിഷമിക്കണ്ട കേട്ടോ. എന്നാ ടീച്ചർ പോട്ടെ. ടീച്ചർ ഇനി അവിടെ കുറച്ച് കുട്ടികളുടെ വീട്ടിൽ കയറണം. മോള് വിഷമിക്കണ്ട കേട്ടോ. ടീച്ചർ പോന്നേ.
ഉമ്മച്ചി, ഉമ്മച്ചിയുടെ കാര്യങ്ങൾ അറിഞ്ഞോ?
ആ, എന്ത് കാര്യങ്ങൾ?
എനിക്ക് ആ, പത്താം ക്ലാസ്സില് എ പ്ലസ് എല്ലാത്തിനും.
എൻ്റെ മോളെ, ഉമ്മച്ചിയുടെ പൊന്ന്.
ഉമ്മ പറഞ്ഞില്ലേ ഫുള്ള് മേടിച്ച് എനിക്ക് ഐഫോൺ മേടിച്ചു തരുമെന്ന്.
ഇന്ന് തന്നെ നമുക്ക് പോയി മേടിക്കാം കേട്ടോ. മോള് പോയി കളിച്ചോ.
ഓക്കെ.
പാവം എൻ്റെ മോള്, അവള് നല്ല പഠിച്ച്, നല്ല അധ്വാനിച്ച് ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചതാണ്. അല്ലാ നീ കാത്ത്.
അയ്യോ, ഉമ്മ അവിടെ നിൽക്കണ, എങ്ങനെ പറയുമെന്തോ. ഉമ്മയെ പേടിയാവണം. ഉമ്മ, എൻ്റെ പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്ന്.
ആ ആ നിനക്ക് എത്ര മാർക്കുണ്ട്? ഞാൻ ചോദിക്കാൻ വിട്ടു. ആ, പറ.
ആ, ആ, ഉമ്മ, എനിക്ക് ഒമ്പത് ബി പ്ലസും ഒരു എ പ്ലസും.
ഉറക്കപ്പറ.
നീയാ?
അവിടെ നിൽക്കാനാണ് ഞാൻ എൻ്റെ അടുത്ത് പറയണം. അവിടെ നില്ലടി.
ഉമ്മ.
ആഹാ. അവിടെ നിക്കാൻ ഞാൻ പറഞ്ഞു.
സോറി ഉമ്മ.
നിനക്കൊരു അനിയത്തി ഉള്ള എന്നേടി. അവിടെ ഇത് കണ്ട് വളർന്ന എന്ത് ചെയ്യും?
ഉമ്മ, അതെനിക്ക് അറിയില്ല ഉമ്മ. എനിക്ക് ഞാൻ എല്ലാം പഠിച്ചതാണ്, ഉമ്മക്ക് അറിയാലോ. ടെൻഷൻ കാരണം എനിക്ക് എഴുതാൻ പറ്റിയില്ല
എന്താ അല്ലാ, നിനക്കറിയോ അപ്പുറത്തെ കൊച്ചിന് ഫുൾ മാർക്കുണ്ട്. പടച്ചോനെ, അതാ ഞാൻ എന്ത് തെറ്റ റബ്ബേ. നിനക്ക് പഠിച്ചൂടെ? നിനക്ക് എന്തോരം സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ മറ്റേ അവരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്നറിയാവോ? വാപ്പ വിളിക്കണ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉമ്മ. അതിനെ പഠിച്ചതാണ് ഉമ്മ. എനിക്ക് ടെൻഷൻ കാരണം പ- മറന്നുപോയി. ഉമ്മ ആണെങ്കിൽ പഠിക്കടി പഠിക്കടി പഠിക്കടി, പരീക്ഷയ്ക്ക് തോറ്റില്ലെങ്കിൽ വീട്ടിൽ കേറ്റൂല കേറ്റൂല എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന് ടെൻഷൻ കയറി ഇരിക്കുമ്പോ തോറ്റു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഒരു കുട്ടിയെടുത്ത് പറയാനുള്ളത്?
പിന്നെ ഞാൻ എന്തിനു പറയണം? ഇനി നിന്നെ ഇവിടെ വെച്ച് പൂജിക്കണം.
ആ- ആ-
നിനക്കൊരു കാര്യം അറിയാവോ? എനിക്ക് പത്താം ക്ലാസ്സിൽ നിന്ന് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. നിനക്ക് മാത്രം ഇല്ലാന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? നിന്റെ താത്ത, നിന്റെ മൂത്ത മാമിയുടെ താത്ത, ഇവർക്കൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. നീ മാത്രം എന്ത് ഇങ്ങനെ ആയിപ്പോയത്?
അമ്മേ, അമ്മേ, അമ്മ, അമ്മേ,
എന്റെ പൊന്നുമ്മ, ഞാൻ പറയണൊന്ന് കേക്ക്.
ആ?
അമ്മേ, ഞാൻ ഫുൾ മാർക്കിന് ജയിച്ചു.
കണ്ട കൊച്ചിനെ കണ്ടോടി, അവളിപ്പം നല്ല മാർക്ക് മേടിച്ചു തുടങ്ങി.
എന്റെ പൊന്നുമ്മ, അവള് യു കെ ജിയിലാണ് പഠിക്കുന്ന.
അവള് യു കെ ജിയിലാണെന്ന് പറഞ്ഞ് അവളിപ്പോ നല്ലോണം പഠിക്കുന്നുണ്ടല്ലോ.
എന്റെ പൊന്നുമ്മ, നിങ്ങൾ പറയണം, നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ കൊമേഴ്സ് എടുത്തത്.
അമ്മ, അമ്മയല്ലേ പറഞ്ഞ?
എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കൊമേഴ്സ് എടുക്കാൻ.
അമ്മ, അമ്മയല്ലേ പറഞ്ഞ?
എന്നിട്ട് എന്നെ ഇങ്ങനെ പറയണമെങ്കിൽ അത് ഒരു കാരണവും ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ പ്രശ്നമാണ്. എന്റെ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഞാനാണ് എടുക്കാനുള്ളത്.
കൊമേഴ്സ് ആടി, കൊമേഴ്സ്.
അമ്മ.
പത്താം ക്ലാസ്സിലെ കൊമേഴ്സ്.
അയ്യോ, റീച്ചാക്കാൻ പറ്റൂല.
You cutting cut ചെയ്തോളെ. അത് ഓഫാക്ക്, അത്.